ഈ ജീവരാശികളുടെ മൊത്തം മൃഗങ്ങളാണെങ്കിലും ചെടികളാണെങ്കിലും വള്ളികളാണെങ്കിലും ഇവരുടെയൊക്കെ ജീവിത ബന്ധം ടൈമായിട്ടാണ്. നക്ഷത്രങ്ങൾ 28 നക്ഷത്രങ്ങളാണ് നമുക്ക് ടോട്ടൽ ഉള്ളത്. 27 നക്ഷത്രങ്ങളെ നമ്മൾ എണ്ണുന്നുള്ളൂ. 27 × 4 എന്ന കണക്കിൽ 108 പാദങ്ങളെയാണ് ഉൾപ്പെടുത്തുന്നത്.
അതെ.
അതുകൊണ്ടാണ് ഇപ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം എന്നതാണ് മേടം രാശിയിൽ വരുന്നതായ നക്ഷത്രങ്ങൾ. വേദം എന്താണോ പറയുന്നത് അതാണ് അടിസ്ഥാന പ്രമാണം.
റേസുമായിട്ടുള്ള സംഭവങ്ങൾ അവൈലബിൾ ആണെങ്കിൽ തന്നെയും ഇപ്പോൾ നമ്മളിപ്പോൾ ആധ്യാത്മിക തലം അല്ലെങ്കിൽ സനാതനധർമ്മത്തെക്കുറിച്ച് സംസാരിച്ച് വരുമ്പോൾ ഒരു മെയിൻ സബ്ജക്റ്റായിട്ട് സ്വാമിജി മെൻഷൻ ചെയ്തത് ജ്യോതിഷമാണ് അല്ലേ? നമ്മൾ ഭാരതീയരാണ്, എല്ലാവരും ജ്യോതിഷത്തിലും അല്ലെങ്കിൽ ഈ പറയുന്ന തന്ത്രശാസ്ത്രത്തിലും വിശ്വസിക്കുന്നവരാണ്. പക്ഷേ നമ്മൾ ഈ കൺട്രിയിൽ നിൽക്കുന്ന സമയത്ത് സൂര്യൻ്റെ റേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജ്യോതിഷത്തിൻ്റെ കാൽക്കുലേഷൻ എടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു കുട്ടി രാവിലെ
അതിന് കുറയ്ക്കണം. ആ വരുന്നതായ കാലഘട്ടത്തിൽ എത്രയാണോ ടോളറൻസ് വാല്യൂ നമുക്ക് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യേണ്ടത്, അതിനൊരു പഠനമുണ്ട്.
അതെ, ഈ പഠനം മാനുവലി ഇപ്പോൾ സ്വാമിജി പറഞ്ഞതൊക്കെ ഇവിടെ ഈ സമയം രാവിലെ 10 മണി 10 AM ജനിക്കുന്ന കുട്ടി ഇതേ സമയം ഒരു കുട്ടി അവിടെ ജനിക്കുന്ന സമയത്ത് there is lot of calculations അല്ലേ?
അത്
അപ്പോൾ രാമൻ, ലഹരി, ഫ്രാഗൻ അയനാംശ, ഇങ്ങനെ ഓരോ അയനാംശ ഓരോ കൺട്രി ഫോളോ ചെയ്യുന്നുണ്ട്. അവിടുത്തെ കൺട്രി ഫോളോ ചെയ്യുന്ന ഫ്രാഗൻ അയനാംശയാണ്, that is called zero അയനാംശ. അപ്പോൾ ഇവിടുത്തെ കാൽക്കുലേഷൻസും അവിടുത്തെ കാൽക്കുലേഷൻസും രണ്ട് അസ്ട്രോളജറോ ഒരു അസ്ട്രോളജറോ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കാൽക്കുലേഷൻസ് നമ്മൾ എങ്ങനെ ഡിപ്പെൻഡ് ചെയ്യും? നമ്മൾ മാനുവലി ചെയ്യണം. മാനുവലി
മാനുവലി ചെയ്യുന്നതാണ് ഉത്തമം. Because അതിന് ഓൾറെഡി നമ്മളുടെ ആചാര്യശ്രേഷ്ഠന്മാരെല്ലാം പൊതുവാൾജി അതുപോലെ എല്ലാ മഹാത്മാക്കളും ചേർന്ന് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളതായ ഒരു സമ്പ്രദായം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ.
യൂറോപ്യൻ കൺട്രീസിന് ഇത്ര പ്ലസ് ആർ മൈനസ്, അല്ലെങ്കിൽ USA ആണെങ്കിൽ ഇത്ര, അതുപോലെ ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് ആണെങ്കിൽ ഇത്ര, ആ ഒരു സിസ്റ്റം.
അതെ.
ഇറ്റാലിയൻ സൈഡാണെങ്കിൽ കുറച്ച്, യൂറോപ്പ് എല്ലായിടത്തും ഒരേപോലെയല്ല.
അതെ.
ആ നെപ്പോളി സൈഡ് ഇറ്റലിയിലെ ഇന്റേണൽ പാർട്ടിൽ പോകുമ്പോൾ ഇത്തിരി വ്യത്യാസം വരും. സ്വിസ്സിലാണെങ്കിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇതിന് ഒരു സ്റ്റാൻഡേർഡ് കാൽക്കുലേഷൻ ടോളറബിൾ എങ്ങനെ ചെയ്യണം എന്ന് നമ്മുടെ ആചാര്യശ്രേഷ്ഠന്മാർ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ, ഈ ആചാര്യശേഷന്മാരുണ്ടാക്കിയ അത് ഈ പറയുന്ന സിസ്റ്റം എന്ന് പറയുന്നത് അവരെടുക്കുന്നത് പഞ്ചാംഗത്തിൽ നിന്നാണ്.
അതെ,
പഞ്ചാംഗം ബേസ്ഡ് ഓൺ ഫോർ what? പഞ്ചാംഗം എന്ന് പറയുന്നത് ശരിക്കും ബേസിക്കലി നാസ എന്ന് പറയുന്ന വലിയൊരു ഓർഗനൈസേഷൻ കൊടുക്കുന്ന എഫമറീസിൻ്റെ ബേസിലാണ് അല്ലേ? അപ്പം ഈ എഫമറീസ് എന്ന് പറയുന്നത് നമുക്ക് 100% കേരളത്തിൽ ഉപയോഗിക്കുന്ന പഞ്ചാംഗം ഡിഫറൻ്റ് ആണ്. കർണാടകയിൽ ഉപയോഗിക്കുന്ന പഞ്ചാംഗം ഹുണ്ടിക്കുപ്പിൽ പഞ്ചാംഗമാണ്. തമിഴ്നാട് ഉപയോഗിക്കുന്ന പാമ്പ് പഞ്ചാംഗമാണ്. എന്നാൽ മംഗലാപുരം വളരെ അടുത്ത് കിടക്കുന്ന കേരളത്തിൻ്റെ സംസ്കാരങ്ങളെ ഉൾക്കൊള്ളുന്ന ഈ സ്റ്റേറ്റ് ഉപയോഗിക്കുന്നത് ഏതാണ്? കൃഷ്ണ പഞ്ചാംഗം. അപ്പോൾ ഇവിടെ ജനിക്കുന്ന കുട്ടിയും അവിടെ ജനിക്കുന്ന കുട്ടിയുടെയും ഗ്രഹസ്ഥിതികൾ മാറില്ലേ? ഇതാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
അല്ല, ഗ്രഹസ്ഥിതികൾ മുഴുവൻ മാറില്ല. ഏറ്റവും ഇപ്പോൾ ഗുളികൻ വരുന്നത് മാത്രമേ മാറ്റം വരുന്നുള്ളൂ. ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം അതേ പൊസിഷനിലേ ഉണ്ടാവുള്ളൂ.
സാറ്റേൺ മാറ്റം വരില്ലേ?
ഇല്ല,
ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള ഒരു ദശയല്ലേ ശനിദശ എന്ന്
ഇവിടെ നമ്മൾ ഇവിടെ പലപ്പോഴും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറുന്നത് സൂര്യനും സൂര്യനിൽ നിന്നുള്ളതായ ഡിസ്റ്റൻസും നേരെ ജ്യോതിഷത്തിലേക്ക് മാത്രം വരികയാണെങ്കിൽ, ഇപ്പം ശിക്ഷാകൽപ്പം, നിരുക്തം, ഛന്ദസ്, വ്യാകരണം, ജ്യോതിഷം എന്നതിൽ ജ്യോതിഷം പ്രധാനമായിട്ട് വരുന്നതായ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ മനുഷ്യ ശരീര ജീവിതവും ഈ ജീവരാശികളുടെ മൊത്തം മൃഗങ്ങളാണെങ്കിലും ചെടികളാണെങ്കിലും വള്ളികളാണെങ്കിലും ഇവരുടെയൊക്കെ ജീവിത ബന്ധം ടൈമായിട്ടാണ്. അപ്പോൾ ആ ടൈം സ്റ്റഡിയാണ് ജ്യോതിഷം. അപ്പോൾ നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്ന ഒരു ജാതകം മാത്രമായിട്ട് നിൽക്കരുത്.
അല്ലല്ല,
ആസ്ട്രോളജി കം ആസ്ട്രോണമി, പിന്നെ സ്റ്റഡി ഓഫ് പ്ലാനറ്റ്സ്, അതുകൂടാതെ ഇപ്പം ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, 28 നക്ഷത്രങ്ങളാണ് നമുക്ക് ടോട്ടൽ ഉള്ളത്. 27 നക്ഷത്രങ്ങളെ നമ്മൾ എണ്ണുന്നുള്ളൂ. അഭിജിത്ത് എന്നൊരു നക്ഷത്രത്തിൽ ജനിക്കില്ല കുട്ടികൾ, പീരീഡ് വളരെ കുറവാണ് എന്ന് പറഞ്ഞ് എണ്ണുന്നു. അപ്പോൾ 27 നക്ഷത്രങ്ങളെ 9 ഗ്രഹങ്ങളുടെ അകത്തേക്ക് ഒതുക്കിയിട്ടാണ് ഈ പ്ലാനിങ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രത്തെയും നാലായി മുറിച്ച് അതിനെ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം എന്നാക്കിയിട്ടാണ് രാശിചക്രത്തിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം മേടം മുതൽ മീനം വരെയുള്ളതായ രാശിചക്രത്തിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഈ 27 × 4 എന്ന കണക്കിൽ 108 പാദങ്ങളെയാണ് ഉൾപ്പെടുത്തുന്നത്.
അതെ.
അതുകൊണ്ടാണ് ഇപ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം എന്നതാണ് മേടം രാശിയിൽ വരുന്നതായ നക്ഷത്രങ്ങൾ.
അതെ.
അപ്പോൾ ഇങ്ങനെ ഈ ഉൾപ്പെടുത്തലിന് സിസ്റ്റമാറ്റിക്കായിട്ട് ആചാര്യന്മാർ, അതായത് ഇപ്പോൾ വരാഹമിഹിരൻ, ആര്യഭടൻ പോലുള്ളതായ ആചാര്യന്മാർ, നമുക്കിപ്പോൾ വിജ്ഞാനപ്രദമായിട്ട് കിട്ടുന്നതായ ഒരു കണക്കല്ലാതെയുള്ളതായ ഒറിജിനലി ഡയറക്റ്റായിട്ട് ജ്ഞാനം കൊണ്ടുണ്ടാക്കിയിട്ടുള്ളൊരു കണക്കാണ്. അതിന് ചെറിയൊരു എക്സാമ്പിൾ, ഇപ്പോൾ ഇരിങ്ങാലക്കുടയിൽ സംഗമമാധവൻ എന്ന് പറയുന്ന ആചാര്യശ്രേഷ്ഠൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു കല്ലിൻ്റെ ഇതിൽ കിടന്നുകൊണ്ടാണ് പൈയുടെ വാല്യൂ എല്ലാം കാൽക്കുലേറ്റ് ചെയ്തത്.
അതെ അതെ.
അതുകൊണ്ടാണ് ഇപ്പോൾ ഇരിങ്ങാലക്കുടയിലെ റെയിൽവേ സ്റ്റേഷന് സംഗമമാധവൻ എന്ന റെയിൽവേ സ്റ്റേഷൻ്റെ പേരാക്കണം എന്ന് പറഞ്ഞിട്ട് പ്രധാനമന്ത്രിക്കടക്കം ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്ന കാലഘട്ടം. അപ്പോൾ ഇവിടെ ഭാരതീയ ആചാര്യശ്രേഷ്ഠന്മാരെല്ലാവരും തന്നെ ഈ വക കാര്യങ്ങളിൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളതായ തപോവൃത്തിയിലൂടെ കണ്ടുപിടിച്ചിരുന്നു. ആ തപോവൃത്തിയിൽ കണ്ടുപിടിച്ചതാണ് പിന്നീട് ബാക്കിയുള്ളവർ റെഫർ ചെയ്യാനായിട്ട് യൂസ് ചെയ്തത്. ബാക്കി ഇപ്പം ഈ പറയുന്ന നാസയോ മറ്റുമെല്ലാം ഉണ്ടാക്കിയിട്ട് അവർ തരുന്ന റെഫറൻസ് ഇപ്പോൾ എളുപ്പമായിട്ട് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഡയഗണൈസ് ചെയ്യാൻ എളുപ്പമാണ്.
അത് മാത്രമല്ല സ്വാമിജി, അതായത് അത് ഞാൻ കറക്റ്റ് ചെയ്യുന്നതല്ല, അത് ഒരു ഇപ്പം നോർമലി പഴയ കാലങ്ങളിൽ ഒരു ജ്യോതിഷൻ ഒരാളുടെ അല്ലെങ്കിൽ എത്ര പേരുടെ ജാതകം ഒരു ദിവസം എഴുതും? ഒരു ജാതകം തയ്യാറാക്കാൻ സ്വാമി പറഞ്ഞ പോലെ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സമയം, ഡേറ്റ്, പ്ലേസ്. അപ്പോൾ മിനിമം 3 മണിക്കൂർ മുതൽ 4 മണിക്കൂർ വരെ ഒരു ജാതകം പ്രിപ്പയർ ചെയ്യാൻ ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഒരു ജ്യോതിഷൻ്റെ ജോലി എന്ന് പറയുന്നത് ജാതകം മാത്രം ജനറേറ്റ് ചെയ്യലാണോ?
അല്ല,
അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് ഒരുപാട് കാര്യങ്ങളില്ലേ? അപ്പോൾ അന്നത്തെ സമയങ്ങളിൽ നമുക്ക് വേറെ ഡിപ്പെൻഡ് ചെയ്യാനൊന്നുമില്ല. ഇന്ന് ഒരുപാട് അഡ്വാൻസ്ഡ് ടെക്നോളജിയുള്ള 100% കാൽക്കുലേഷൻസ് ഡെലിവറി ചെയ്യുന്ന ഒരുപാട് സോഫ്റ്റ്വെയർസ് ഉണ്ട്. അപ്പോൾ ഈ ജ്യോതിഷന്മാർക്ക് അവരുടെ സമയ ലാഭം അവിടെ കിട്ടുന്നുണ്ട്. Not the prediction part, calculation പാർട്ടിൽ മാത്രം. പ്രഡിക്ഷൻ എന്ന് പറയുന്നത് ആ പറയുന്ന ദൈവജ്ഞൻ്റെയോ സ്വാമിജിയുടെയോ ജ്യോതിഷൻ്റെയോ കഴിവാണ്. പൂർണ്ണമായിട്ടും ആ ഗ്രഹങ്ങളെ വിശകലനം ചെയ്ത് എങ്ങനെ മുന്നോട്ട് പോകാം എന്നൊരു സംഭവം അല്ലേ? അപ്പോൾ ഈ മുൻപ് എടുക്കുന്ന മാനുവലി എടുക്കുന്ന കാൽക്കുലേഷൻസും ഇപ്പം എടുക്കുന്ന സിസ്റ്റമാറ്റിക് കാൽക്കുലേഷൻസും തമ്മിൽ ഒരുപാട് റിസൾട്ട് ഓറിയൻറ്റഡ് ആണ് അല്ലെന്ന് സ്വാമിജിക്ക്?
അതെ അതെ ആണ്,
അപ്പോൾ അവിടെയാണ് ഈ സമയത്തിൻ്റെ പ്രസക്തി. സ്വാമി പറഞ്ഞത് ഇന്ത്യയിലുള്ള സമയവും മറ്റ് കൺട്രിയിലുള്ള സമയവും വെച്ച് നമ്മൾ ഡയഗ്നോസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഔട്ട്പുട്ട് തികച്ചും ഡിഫറെൻ്റ് അല്ലേ എന്നുള്ളത്.
ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിൽ പോയി സെറ്റിലായ ഒരു കുട്ടിയോ അല്ലെങ്കിൽ എസ്റ്റോണിയയിൽ പോയി സെറ്റിലായിട്ടുള്ള ഒരു കുട്ടിയോ അവരുടെ ജാതകം തയ്യാറാക്കുന്ന സമയത്തും അതിൻ്റെ reference value plus plus or minus ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് തയ്യാറാക്കും.
വേറെ അതെ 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 അതെ. അപ്പോൾ ഈ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ സനാതനധർമ്മത്തെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ ഇല്ലാത്തൊരു വ്യക്തി എങ്ങനെയായിരിക്കും ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ ഈ പറയുന്ന നൈമിഷാരണ്യം അല്ലെങ്കിൽ മനുസ്മൃതി അല്ലെങ്കിൽ ഈ ഭാഗവതങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന വേദങ്ങൾ എങ്ങനെ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന് കൺസീവ് ചെയ്യാൻ പറ്റും? ഒന്ന് ചെറിയ
ഇത് ഇപ്പോൾ ഓരോ മനുഷ്യനെയും നിത്യജീവിതത്തിൻ്റെ ഒരു ചക്രമുണ്ട്, മനസ്സിലായി?
അതെ അതെ
അപ്പോൾ സനാതനധർമ്മത്തിൻ്റെ പാഠ്യപദ്ധതി എന്ന് വെച്ചാൽ വേദങ്ങൾ, ശ്രുതികൾ എന്ന് പറയും.
ആ ആ
പിന്നെ അടുത്ത് വരുന്നത് സ്മൃതികളാണ്. സ്മൃതികൾ കഴിഞ്ഞാൽ പിന്നെ ഇതിഹാസങ്ങളാണ്. ഇതിഹാസങ്ങൾ കഴിഞ്ഞാൽ പുരാണങ്ങൾ, ഉപപുരാണങ്ങൾ. ഇങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് പോയിട്ടാണ് നമ്മളിന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പോൾ കാവ്യങ്ങളുണ്ട്, നാടകങ്ങളുണ്ട്, അലങ്കാരങ്ങളുണ്ട്, സുഭാഷിതങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ സനാതനധർമ്മത്തിൻ്റെ വിശാലമായ സെറ്റിംഗാണ്. പക്ഷേ വേദമാണ് അടിസ്ഥാനം. വേദം എന്താണോ പറയുന്നത് അതാണ് അടിസ്ഥാന പ്രമാണം. ബാക്കി വേദം എന്ത് പറയുന്നുവോ എന്ന് സാധാരണക്കാരന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ
ഇപ്പോൾ ശ്രീമദ് ഭഗവത്ഗീത പോലും വേദത്തിൻ്റെ തത്വങ്ങളെ ഉൾക്കൊള്ളുന്നു എന്നുള്ളത് ഉറപ്പാണെങ്കിലും it's a part of an ഇതിഹാസം, മനസ്സിലായോ?
അതെ അതെ അതെ.
അപ്പോൾ റെഫറൻസ് ചെയ്യുമ്പോൾ വേദമാണ് പ്രമാണം. ഭഗവത്ഗീത പ്രമാണമായി എടുത്താലും അതിനേക്കാൾ വലിയ ആവശ്യങ്ങൾ വരുമ്പോൾ വേദത്തെയാണ് പ്രമാണമായിട്ട് എടുക്കുക.
എന്തായാലും സന്തോഷം. ഈ പറയുന്ന വേദങ്ങൾ എല്ലാവർക്കും പഠിക്കാനൊരു ഭാഗ്യമുണ്ടാവട്ടെ. നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയ എക്സാമ്പിളായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വിഷ്ണു സഹസ്രനാമം എങ്ങനെയാണ് ഉടലെടുത്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്വാമിജിയുടെ വാക്കുകൾക്ക് വേണ്ടി വീണ്ടും കാതോർക്കുന്നു. നന്ദി, നമസ്കാരം, പ്രണാമം.
പ്രണാമം.